യേശു ക്രിസ്തു പുനരുദ്ധാനം ചെയ്തുവെന്ന് പറയുന്നത് പൗലോസിന്റെ കണ്ടുപിടുത്തമാണെന്ന് പറയുന്ന സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന് മത്തായി ശ്ലീഹ പറയുന്നു, മത്തായി 27:53. മർക്കോസ് ശ്ലീഹ പറയുന്നു, വിശുദ്ധ മർക്കോസ് 16:9, 13, 14 വാക്യങ്ങൾ. ലൂക്കോസ് പറയുന്നു, വിശുദ്ധ ലൂക്കോസ് 24:15. യോഹന്നാൻ ശ്ലീഹ പറയുന്നു, വിശുദ്ധ യോഹന്നാൻ 2:22, 21:14. പത്രോസ് പറയുന്നു, അപ്പോസ്തല പ്രവൃത്തി 2:32, 4:10, 10:40. ദൈവദൂതൻ പറയുന്നു, വിശുദ്ധ മത്തായി 28:5, വിശുദ്ധ മർക്കോസ് 16:6, വിശുദ്ധ ലൂക്കോസ് 24:6. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന് മഗ്ദലനക്കാരി മറിയ പറയുന്നു, വിശുദ്ധ മർക്കോസ് 16:9 മുതൽ 11 വരെ. വീണ്ടും മഗ്ദലക്കാരി മറിയ, യോഹന്നാൻ, യാക്കോബിന്റെ അമ്മ മറിയയും അവരോടുകൂടിയുള്ള സ്ത്രീകളും പറയുന്നു, വിശുദ്ധ ലൂക്കോസ് 24:10. യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന് 11 പറയുന്നു, വിശുദ്ധ ലൂക്കോസ് 24:34. യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന് പത്രോസിനും ശേഷം അപ്പോസ്തോലന്മാരും പറയുന്നു, അപ്പോസ്തോല പ്രവൃത്തി 5:30. യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന് രണ്ടുപേർ പറയുന്നതായി വിശുദ്ധ മർക്കോസ് 16:12, 13 വാക്യങ്ങളിൽ പറയുന്നു. വീണ്ടും യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന് അപ്പോസ്തോലനായ തോമസ് പറയുന്നു, വിശുദ്ധ യോഹന്നാൻ 20:24 മുതൽ 29 വരെ. യേശു ക്രിസ്തു മുൻകൂട്ടി തന്റെ പുനരുത്ഥാനം പ്രവചിച്ചിട്ടുണ്ട്. വിശുദ്ധ മത്തായി 17:9, 26:32, 20:19, 27:63, വിശുദ്ധ മർക്കോസ് 8:31, 9:31, 10:34, 14:28, വിശുദ്ധ ലൂക്കോസ് 18:33, 24:7, 46-ാം അധ്യായം. പൗലോസ് ക്രിസ്ത്യാനിയാകുന്നതിനു മുൻപേ ഇത്രയധികം പേർ യേശുക്രിസ്തു മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്നതിന് ദൃക്സാക്ഷികളാണ്. എന്നിട്ടും യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനം പൗലോസിന്റെ കണ്ടുപിടുത്തമാണെന്ന് പറയുന്നവരോട് എന്തു പറയാൻ? ഇത്രയധികം തെളിവുകൾ ഉണ്ടായാലും ചിന്താശേഷി പണയം വെച്ച സഹോദരന്മാരോട് പൗലോസ് പഠിപ്പിച്ചത് യേശുക്രിസ്തുവും ശിഷ്യന്മാരും പഠിപ്പിച്ചതിനെതിരായ കാര്യങ്ങൾ ആണെന്ന് വാദിക്കാൻ എങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നു? കഴിഞ്ഞിട്ടില്ല സുഹൃത്തുക്കളെ, പൗലോസ് പ്രസംഗിച്ചതും എഴുതിയതുമായ ഓരോ കാര്യങ്ങളും യേശുക്രിസ്തുവോ അപ്പോസ്തോലന്മാരോ പറഞ്ഞിട്ടുള്ളത് തന്നെയാണെന്ന് ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തെളിയിക്കാം.